Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അർച്ചന ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. ഡോക്ടർ അർച്ചനയെ പരിശോധിക്കുന്നുണ്ട്. സച്ചിയും സന്ദീപും അവിടേക്ക് വന്നു. അർച്ചന കണ്ണ് തുറക്കുന്നുണ്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല എന്നൊക്കെ ഡോക്ടർ പറയുന്നു. എനിക്ക് നല്ല തലവേദനയുണ്ടെന്ന് അർച്ചന അവരോട് പറയുന്നു. താനെന്തിനാ ഇത്ര റിസ്ക് എടുക്കാൻ പോയത്? പായസത്തിൽ പോയിസൺ ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ ലാബില്ലേ? അതെടുത്ത് കുടിക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ എന്നൊക്കെ ഡോക്ടർ പറയുന്നു. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ പോകാം, കുറച്ച് റെസ്റ്റ് എടുത്താൽ മതിയെന്ന് ഡോക്ടർ സച്ചിയോട് പറയുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ചോറൂണ് മുടങ്ങി അല്ലേ എന്ന് അർച്ചന പറയുമ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, എടുത്ത് വിഷമിക്കേണ്ട, ചോറൂണ് മുടങ്ങില്ല, അവരെല്ലാം നമ്മൾ ചെല്ലുന്നത് കാത്തിരിക്കുകയാണ്, ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് എടുത്തിട്ട് കുട്ടികൾക്ക് ചോറ് കൊടുക്കാം, ചടങ്ങ് മുടക്കേണ്ട കാര്യമില്ല. പോയിസൺ എന്താണെന്ന് പറയാൻ സാധിക്കുമോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ പോയിസന്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ പറയാൻ സാധിക്കില്ല, ടെസ്റ്റ് റിസൾട്ട് വരണം. ഇവിടെ എത്തിക്കാൻ കുറച്ചുകൂടി താമസിച്ചായിരുന്നെങ്കിൽ സ്ഥിതി ഇതാകുമായിരുന്നില്ല. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് you are very lucky. അപ്പോ ശരി, വിശ്രമിക്കേ എന്ന് പറഞ്ഞിട്ട് സച്ചിയും സന്ദീപിനെയും കൂട്ടി ഡോക്ടർ പുറത്തേക്ക് പോകുന്നു. അർച്ചനയ്ക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇതൊരു കൊലപാതക ശ്രമമാണ്, പോലീസിൽ അറിയിക്കാതിരിക്കാൻ കഴിയില്ലെന്ന് ഡോക്ടർ. സത്യമാണ് ഡോക്ടർ, കുഞ്ഞുങ്ങൾക്ക് ആ പായസം കൊടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ എന്നൊക്കെ സച്ചി പറയുന്നു. പോലീസിൽ അറിയിക്കുന്നതാണ് നല്ലതെന്ന് സന്ദീപ്. എന്തായാലും പോലീസിൽ അറിയിക്കാം, അവർ വന്ന് മൊഴിയെടുത്തതിന് ശേഷം പോയാൽ മതിയെന്ന്. നിങ്ങൾ വിചാരിക്കുന്ന അത്ര ഈസി അല്ല കാര്യങ്ങൾ. ഒരു വലിയ ദുരന്തമാണ് ഇന്ന് ഒഴിവായി പോയത്, അല്ലായിരുന്നെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്താകുമായിരുന്നു? അർച്ചനയുടെ ധൈര്യം ഒന്നുകൊണ്ട് മാത്രമാണ് അത് സംഭവിക്കാതിരുന്നത്. അസാധാരണമായ മനക്കരുത്തുള്ള കുട്ടിയാണ് അർച്ചന. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പാനിക്കാകാതെ ആ ചോറിൽ വിഷമുണ്ടോ എന്ന് ആ കുട്ടി ടെസ്റ്റ് ചെയ്തല്ലോ. ഷീസ് വെരി ബ്രില്യൻ എന്നൊക്കെ ഡോക്ടർ. ഡോക്ടർ ഇത് ചെയ്തത് ആരായാലും അവരെ ഞങ്ങൾ വെറുതെ വിടത്തില്ലെന്ന് സന്ദീപ്. അവരെ പോലീസ് കണ്ടുപിടിച്ചോളും. എനിവേ ആ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയാണെങ്കിലും പോയിസൺ കലർന്ന ആ പായസം എടുത്ത് കുടിക്കാൻ കാണിച്ച ആ ധൈര്യമുണ്ടല്ലോ, സമ്മതിക്കാതിരിക്കാൻ കഴിയില്ല. You are lucky. ഇതുപോലെ ഒരു വൈഫിനെ ലോകത്ത് അപൂർവമായിട്ടേ കിട്ടത്തുള്ളൂ. ടേക്ക് കെയർ എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോകുന്നു. സച്ചി ഇപ്പോൾ അർച്ചനയുടെ അരികിലേക്ക് വരുന്നു. വളരെ വിഷമത്തോടെയാണ് സച്ചി അർച്ചനയുടെ അരികിലിരിക്കുന്നത്. സച്ചിയേട്ടാ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് അർച്ചന ചോദിക്കുന്നു. ഇല്ല, അവർ സേഫാണ് എന്ന് സച്ചി പറയുന്നു. ഇതേസമയം നെല്ലിശ്ശേരിയിൽ വളരെ ടെൻഷനോടെ ഇരിക്കുകയാണ് സേതുമാധവൻ. തൊട്ടരികിൽ ധനുഷും സ്നേഹയുമുണ്ട്. അച്ഛനൊന്നും അച്ഛനൊന്നും വിഷമിക്കാതിരിക്കുക, ഏട്ടത്തിക്കൊന്നും സംഭവിക്കില്ലെന്ന് സ്നേഹ പറയുന്നു. അവളെ കൊണ്ടുപോയിട്ട് ഇത്രയും നേരമായില്ലേ, അവർക്കാർക്കെങ്കിലും ഒന്ന് വിളിച്ചൂടെ എന്ന് സേതു. ഹോസ്പിറ്റലിലെ ടെൻഷൻ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ അച്ഛാ എന്ന് ധനുഷ് പറയുന്നു. ഈ വീടിന്റെ നെടും തൂണാണ് എൻ്റെ അർച്ചന. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ആരെയും വെറുതെ വിടില്ല. ഇത് ചെയ്തത് ആരാണെങ്കിലും അവരെ കൊണ്ട് ഞാൻ കണക്ക് പറയിക്കുമെന്ന് സേതു. നമ്മൾ അപ്പോൾ തന്നെ പോലീസിൽ വിവരം അറിയിക്കണമായിരുന്നു എന്ന് അവന്തിക പറയുന്നു. എനിക്ക് ചോദിക്കാനുള്ളത് നിന്നോടാണ്.
ആ ജോലിക്കാരിയെ വിളിച്ചത് നീയല്ലേ എന്ന് സേതു പറയുന്നു. ആരാ നിനക്കവരെ പരിചയപ്പെടുത്തി തന്നതെന്നും സേതു ചോദിക്കുന്നുണ്ട്. അവരാരാ എന്താണെന്ന് നിനക്കറിയില്ലെങ്കിലും പരിചയപ്പെടുത്തി തന്നവർക്കറിയാലോ. ജോലിക്കാരെ തരുമ്പോൾ നല്ല വിശ്വസ്തരായ ആളെ തരണമെന്ന് നിനക്ക് പറയാമായിരുന്നു. ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ നിനക്ക് സാധിക്കില്ല. അവരെവിടെ പോയാലും നീ തന്നെ അവരെ കണ്ടുപിടിച്ച് കൊണ്ടുവരണം എന്ന് പറയുമ്പോൾ അവന്തിക പറയുന്നു, അച്ഛാ എനിക്കവരെ ആരും പരിചയപ്പെടുത്തി തന്നതല്ല. ടൗണിലുള്ള ഒരു ഏജൻസിയിൽ നിന്നാണ് ജോലിക്കാരെ അയച്ചത്. ഞാൻ കരുതിയത് ഈ സ്ത്രീ അവർ കൊണ്ടുവന്ന ആളായിരിക്കുമെന്നാ. എന്തായാലും ആ ഏജൻസി ഏതാണെന്ന് വിശദമായി ഒന്ന് അന്വേഷിക്കണമെന്ന് ധനുഷ് പറയുന്നു. ദേഷ്യത്തോടെ ധനുഷിനെ നോക്കാണ് അവന്തിക. അവരാരാ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. അവരെ കുറിച്ച് പറയാൻ അവര് ആ ഏജൻസിക്കാർക്ക് മാത്രമല്ലേ പറ്റൂ എന്ന് ധനുഷ്. അതാണ് എനിക്കും പറയാനുള്ളത്. ശത്രുക്കൾ ആരാണെന്നും എന്താണെന്നും നമുക്കറിയില്ലല്ലോ. ആ ജോലിക്കാരെ ചോദ്യം ചെയ്തപ്പോൾ അവർ പറഞ്ഞത് അവർ വരുമ്പോൾ ആ സ്ത്രീ ഗേറ്റിന് വെളിയിൽ നിൽക്കുകയായിരുന്നെന്നാ എന്ന് അവന്തിക പറയുമ്പോൾ അപ്പൊ പിന്നെ ആ സ്ത്രീ ആരാണ്? ആരാണ് അവരെ ഇങ്ങോട്ടേക്ക് അയച്ചത്? രണ്ട് പിഞ്ച് കുഞ്ഞുങ്ങളോട് ഇത്രയും വലിയ ക്രൂരത കാണിക്കാൻ ഇത്രയും വലിയ ശത്രുത നമുക്കുണ്ടോ? ഉണ്ടെങ്കിൽ അത് ആരാണെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ എന്നും സേതു പറയുന്നു. എന്തായാലും അത് താമസിയാതെ വെളിച്ചത്ത് വരും എന്ന് ധനുഷ് പറയുന്നു. സേതുവിന്റെ ഫോണിലേക്ക് സച്ചി വിളിക്കുന്നു. മുൻ അർച്ചനയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നു. പേടിക്കേണ്ട, അർച്ചനയ്ക്ക് കുഴപ്പമൊന്നുമില്ല. രണ്ട് മണിക്കൂർ റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ വീട്ടിലേക്ക് വരാം എന്ന് സച്ചി. അവൾ കഴിച്ചത് വിഷം തന്നെയാണോ എന്ന് സേതു ചോദിക്കുമ്പോൾ അതെ അച്ഛാ, വീട്ടിൽ വിഷത്തിന്റെ അംശം കണ്ടെത്തിയിട്ടുണ്ട്. പായസത്തിൽ തന്നെയാണ് വിഷം. എന്തായാലും അർച്ചനയുടെ ജീവനാപത്ത് സംഭവിച്ചില്ലല്ലോ. ഞങ്ങൾ ഉടനെ തിരിച്ചു വരുമെന്നും സച്ചി പറഞ്ഞ് ഫോൺ വെച്ചു. അർച്ചനയ്ക്ക് കുഴപ്പമില്ല, അവൾക്ക് ബോധമുണ്ട് എന്ന് സേതു അവരോട് പറഞ്ഞു. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് പോരാന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നതെന്നും സേതു അവരോട് പറയുന്നു. ആതിരയും കമല എവിടെ? അവരോട് വേണം ഈ കാര്യം ആദ്യം പറയാനെന്ന് സേതു പറയുമ്പോൾ അർച്ചനടുത്തിയുടെ അമ്മ അവിടെ തളർന്നിരിക്കുകയാണ്. ആതിരടുത്തി അരികിലുണ്ട് എന്നും സ്നേഹ പറയുന്നു. അർച്ചനയ്ക്ക് കുഴപ്പമില്ലെന്ന് അവരോട് പറഞ്ഞേക്ക്, ആ പാവങ്ങൾക്ക് അങ്ങനെയെങ്കിലും ഒരു സമാധാനം കിട്ടട്ടെ എന്നൊക്കെ സേതു സ്നേഹയോട് പറഞ്ഞു. അങ്ങനെ സ്നേഹ ഈ കാര്യം പറയാൻ അവരുടെ അരികിലേക്ക് പോകുന്നു. അവന്തിക അങ്ങോട്ട് പോവാൻ തുടങ്ങിയപ്പോൾ സേതു അവന്തിക നിൽക്കെന്ന് പറയുന്നു. ആ ഏജൻസിയുടെ നമ്പറും ഡീറ്റെയിൽസും എനിക്ക് എത്രയും പെട്ടെന്ന് തരണം. ആ ജോലിക്കാരിയെ കണ്ടെത്തി ഇവിടെ കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്തം അവന്തികയ്ക്കാണ്. നാളെ വൈകുന്നേരത്തിന് മുമ്പ് നീ അത് ചെയ്തിരിക്കണം എന്ന് സേതു പറയുമ്പോൾ അവൾ ആരായാലും അവളെ കണ്ടുപിടിച്ച് അച്ഛന്റെ മുന്നിൽ കൊണ്ടുവന്നിരിക്കും എന്ന് അവന്തിക പറഞ്ഞു. എന്തായാലും ഒരു സംശയം ബാക്കിയാണ്, ആ ജോലിക്കാരിയെ വിളിച്ചത് അവന്തികയാണല്ലോ എന്ന് ധനുഷ് പറയുമ്പോൾ അവന്തിക പറയുന്നു, ജോലിക്കാരിയെ മാത്രമല്ല ഈ കുടുംബത്തിൽ ഇതുവരെ കുഴപ്പമുണ്ടാക്കാൻ വന്നവരെ എല്ലാവരെയും ഞാൻ തുറന്നു കാണിക്കും. അപ്പോഴും എല്ലാവരും ഇവിടെ കാണണമെന്നും അവന്തിക പറയുന്നു. എന്നിട്ട് ദേഷ്യത്തോടെ ധനുഷിനെ നോക്കുകയാണ് അവന്തിക. ആ സമയത്താണ് തിരുമേനി അവിടേക്ക് വരുന്നത്. ചടങ്ങ് മുടങ്ങിയല്ലോ, ഇനിയിപ്പോ നമുക്ക് മറ്റൊരു ദിവസം വെക്കാം എന്ന് സേതു പറയുന്നു. ആര് പറഞ്ഞു ചടങ്ങ് മുടങ്ങിയെന്ന്? രാഹുകാലം തുടങ്ങാൻ ഇനിയും സമയം ബാക്കിയുണ്ട്. അതിനു മുമ്പ് അല്പം ചോറ് റെഡിയാക്കണമെന്ന് മാത്രം. ചോറൂണ് ചടങ്ങ് നമുക്ക് ഇന്ന് തന്നെ നടത്താമെന്നും അദ്ദേഹം പറയുന്നു.
എന്നാ പിന്നെ തിരുമേനി പൂജയ്ക്കുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സേതു പറയുന്നു. അവർ ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പോൾ എത്തും, അർച്ചന വന്നാലുടൻ നമുക്ക് ചടങ്ങ് നടത്താമെന്നും പറയുന്നു. അവന്തികയോട് വേഗം കമലയോട് ചോറ് റെഡിയാക്കാൻ പറയാൻ സേതു ഏൽപ്പിക്കുന്നു. ഞാനും വരാമെന്ന് പറഞ്ഞ് സേതുവും കൂടെ പോകുന്നു. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, അവന്തികയ്ക്ക് ഇതിൽ നല്ല പങ്കുണ്ട് എന്ന് ധനുഷ് വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സച്ചിയും സന്ദീപും പിന്നെ അർച്ചനയും നെല്ലിശ്ശേരിയിൽ എത്തുന്നു. പുറത്ത് കമല നിൽപ്പുണ്ട്. സേതുവും അവിടേക്ക് വന്നു. അർച്ചനയുടെ കാലിൽ കുപ്പിച്ചിൽ കൊള്ളത് കൊണ്ടത് കൊണ്ട് തന്നെ അർച്ചനയ്ക്ക് നന്നായി നടക്കാൻ സാധിക്കുന്നില്ല. സച്ചിയാണ് അർച്ചനയെ പിടിച്ചു കൊണ്ടുവരുന്നത്. അച്ഛനാകെ പേടിച്ചു പോയല്ലോ മോളെ, എന്തിനാ നീ അതെടുത്ത് കുടിച്ചത്? വാ, അകത്തേക്ക് വാ എന്നൊക്കെ സേതു അർച്ചനയോട് പറയുന്നു. മോള് വിഷമിക്കേണ്ട, ചോറൂണ് നമുക്ക് ഇപ്പം നടത്താം, മുഹൂർത്തം കഴിഞ്ഞിട്ടില്ലെന്നും കമല അർച്ചനയോട് പറയുന്നു. മോള് വരുന്നത് കാത്തിരിക്കുകയായിരുന്നോ ഞങ്ങൾ എന്ന് സേതു പറയുന്നു. അങ്ങനെ എല്ലാവരും അകത്തേക്ക് വരുന്നുണ്ട്. മീരയുടെയും ആതിരയുടെയും കയ്യിൽ കുഞ്ഞുങ്ങളുണ്ട്. മോളെ എന്ന് പറഞ്ഞ് അർച്ചന കുഞ്ഞിനെ എടുത്തു. ആതിരയുടെ കുഞ്ഞിനൊരു ഉമ്മയും കൊടുത്തു. ആരാ ഇത് ചെയ്തതെന്ന് അർച്ചന അവരോട് ചോദിക്കുമ്പോൾ ആ ജോലിക്കാരിയാണ്. അവരാരാണെന്നോ എന്താണെന്നോ അവരെന്തിനാണ് ഇവിടെ വന്നതെന്നോ ആര് പറഞ്ഞിട്ടാണ് ഇത് ചെയ്തതെന്നോ ഒന്നും അറിയില്ല. പക്ഷെ അവളാണിത് ചെയ്തത് ഉറപ്പാണെന്ന് സേതു. ഏജൻസിയിൽ ജോലിക്ക് ആളെ വേണമെന്ന് പറഞ്ഞ് വിളിച്ചത് ഞാനാണ്. പക്ഷേ അവിടെ നിന്ന് വന്നവരുടെ കൂട്ടത്തിൽ ഈ സ്ത്രീ ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് അവന്തിക. ഇവിടെ നിന്ന് ആരും വിളിക്കാതെ ആ ജോലിക്കാരി വീട്ടിലേക്ക് വന്നത് എങ്ങനെയാണെന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഇതിനകത്ത് എന്തോ കള്ളക്കളിയുണ്ടെന്ന് അർച്ചന. നീ പറഞ്ഞത് കാര്യമാണ്, ഇതിൽ എന്തോ കള്ളക്കളിയുണ്ടെന്ന് അവന്തികയും പറയുന്നു. ഈ സമയം അവന്തികയെ വളരെ രൂക്ഷമായി നോക്കുകയാണ് അർച്ചന. ഇവളെന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നത്, ഇനിയിപ്പോ ഇവൾക്ക് വല്ല സംശയം തോന്നിക്കാണോ എന്നൊക്കെ അവന്തിക മനസ്സിൽ വിചാരിക്കുന്നു. ധനുഷ് പറയുന്നു, എന്തായാലും ഇത് ചെയ്തവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്നും ധനുഷ് പറയുന്നുണ്ട്. എന്തായാലും ഈ വീട്ടിനകത്തുള്ള ആരെങ്കിലും അറിയാതെ ആ ജോലിക്കാരി എന്തായാലും ഇവിടെ വരത്തില്ല. ഈ നിൽക്കുന്ന ആരെങ്കിലും ഒരാൾക്ക് പങ്കുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ് എന്നും മീര പറയുന്നു. അങ്ങനെ സംശയമുള്ള സ്ഥിതിക്ക് പോലീസിനെ അറിയിക്കുന്ന കാര്യത്തിൽ ഇനി ഒരു താമസവും വേണ്ടെന്നും സ്നേഹ പറയുന്നു. ഏജൻസിക്കാരറിയാതെയാണ് ആ ജോലിക്കാരി വന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവർ വരുമ്പോൾ ഈ സ്ത്രീ ഗേറ്റിന് പുറത്ത് കാത്തു നിൽക്കാറെന്നാ മറ്റുള്ളവർ പറഞ്ഞതെന്ന് കമല. എന്നിട്ട് ആ ജോലിക്കാരി എവിടെയെന്ന് അർച്ചന ചോദിക്കുമ്പോൾ അവർ രക്ഷപ്പെട്ടു എന്ന് അവന്തിക പറഞ്ഞു. ഭാഗ്യം കൊണ്ട് കുഞ്ഞുങ്ങൾക്കും അച്ചുവിനും ഒന്നും സംഭവിച്ചില്ലല്ലോ എന്ന് കമല. എന്നിട്ട് പോലീസിനെ അറിയിച്ചു എന്ന് സച്ചി. അറിയിച്ചില്ല, അറിയിക്കണം, അവരാരാണെന്ന് കണ്ടുപിടിക്കുകയും വേണം എന്ന് അവന്തിക പറഞ്ഞു. അത് നമുക്ക് ചെയ്യാം, തൽക്കാലം മുഹൂർത്തം തീരുന്നതിന് മുമ്പ് കുട്ടികളുടെ ചോറൂണ് നടത്തണം എന്ന് സേതുമാധവൻ പറഞ്ഞു. ഈ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ പോലും വകവയ്ക്കാതെ മോൾ ആ പായസം കുടിച്ചത് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്ന് സേതു പറയുന്നു. ഏതായാലും ഇനി ചോറൂണ് നടത്താം, രാഹുകാലം തുടങ്ങാൻ ഇനി പത്ത് മിനിറ്റ് മാത്രമേ ഉള്ളൂ ബാക്കിയെന്നും അദ്ദേഹം പറയുന്നു. ചോറും പായസവുമായി അനഘ അവിടേക്ക് വരുന്നു. സച്ചിയുടെയും സന്ദീപിന്റെയും ഇടയ്ക്ക് സേതുമാധവൻ ഇരിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളെ രണ്ടുപേരും സച്ചിക്കും സന്ദീപിനും കൊടുക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.